നമസ്കാരം. ബി ജെ പിക്ക് ഇതുവരെ വേറുറയ്ക്കാത്ത മണ്ണാണ് തമിഴ്നാട്ടിലേത്. പതിനെട്ടടവും പയറ്റിയിട്ടും നേട്ടമുണ്ടാക്കാൻ സാധിക്കാത്ത സംസ്ഥാനം. നരേന്ദ്രമോദിയും amitshahയും ആശീർവദിച്ചു വിട്ട കെ annamalaiയുടെ തന്ത്രങ്ങൾ പാതി വഴിയിൽ പൊളിഞ്ഞിരിക്കവെയാണ് കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ട് പഴയ സഖ്യത്തെ പൊടിതട്ടി എടുക്കാൻ ശ്രമിക്കുന്നത്. അണ്ണാ ഡി എം കെ അധ്യക്ഷൻ എടപ്പാടി പളനിസ്വാമി ഡൽഹിയിലെത്തി amitshahയുമായും മണിക്കൂറുകളോളം ചർച്ച നടത്തിയതായാണ് ദക്ഷിണേന്ത്യയിലെ പ്രധാന ചർച്ച. എന്നാൽ സ്റ്റാലിന്റെ തമിഴ് ഭാഷാ തന്ത്രങ്ങൾ തമിഴ്നാട് ജനങ്ങൾക്ക് പോലും താല്പര്യമില്ല. തമിഴ് മണ്ണിലെ ജനങ്ങൾ പറയുന്നത് എല്ലാ ഭാഷയും ജനങ്ങൾ അറിഞ്ഞിരിക്കണമെന്നതാണ്. എന്തിനാണ് ഈ ഭാഷയെ തമ്മിൽ ഇങ്ങനെ വേർതിരിക്കുന്നതെന്നാണ് തമിഴ്നാട്ടിലെ സാധാരണ ജനങ്ങൾ വരെ പറഞ്ഞു തന്നത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന തമിഴ്നാട്ടിൽ കാലേക്കൂട്ടി തന്ത്രമെനയുകയാണ് എല്ലാവരും. എല്ലാ വാതിലും അടഞ്ഞതോടെയാണ് ബി ജെ പിയുമായി ചർച്ചയാകാം എന്ന നിലപാടിലേക്ക് പളനിസ്വാമി എത്തിയത്. annamalai B J P സംസ്ഥാന അധ്യക്ഷനായതോടെയാണ് അണ്ണാ ഡി എം കെയുമായുള്ള സഖ്യം പിരിഞ്ഞത്. ജയലളിതയുടെ വിയോഗശേഷം പല തട്ടിലായ അണ്ണാ ഡി എം കെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ആവശ്യം. എടപ്പാടി പളനിസ്വാമിയും ഒ പനീർശെൽവവും ശശികലയും ടി ടി വി ദിനകരനുമെല്ലാം സ്വന്തം വഴിക്ക് നീങ്ങുകയാണിപ്പോൾ. അണ്ണാ ഡി എം കെയുടെ ഔദ്യോഗിക നേതാവ് പളനിസ്വാമിയാണ്. വിമത നേതാക്കളെല്ലാം കൈകൊടുത്ത് ഒന്നാകാനുള്ള സാധ്യത അണിയറയിൽ തെളിയുന്നുണ്ട്. അധികാരം പിടിക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് അനൈക്യത്തിനിടയിലും അവർ ഐക്യം കണ്ടെത്തുന്നത്. എന്നാൽ എടപ്പാടി തലയെടുപ്പോടെ നിൽക്കുമ്പോൾ വിമത നീക്കങ്ങളെല്ലാം പരാജയപ്പെടുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് ഡൽഹിയിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായതും എടപ്പാടി ഡൽഹിയിലേക്ക് വിമാനം കയറി amitshahയെ കണ്ടതും. annamalaiയെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാ അടപ്പിക്കണം, പാർട്ടിയിലെ വിമതനുമായി ബി ജെ പി ഐക്യനീക്കം നടത്തരുത്, ബി ജെ പിക്കും അണ്ണാ ഡി എം കെക്കുമിടയിൽ ചർച്ചകൾ നടത്തുന്നതിന് സംയുക്ത സമിതി വേണം, ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി മാത്രമേ ചർച്ച ചെയ്യുകയുള്ളൂ തുടങ്ങിയ നിബന്ധനകളാണ് പളനിസ്വാമി amitshahയുടെ മുന്നിൽ വച്ചത്. ബി ജെ പി വിരുദ്ധയ്ക്ക് ശക്തമായ വേരോട്ടമുള്ള നാടാണ് തമിഴ്നാട്. അതുകൊണ്ട് തന്നെ മണ്ണെറിഞ്ഞ് വിത്തെറിയുകയാണ് ഡി എം കെയും എം കെ സ്റ്റാലിനും. മണ്ഡല പുനർവിഭജനം, ത്രിഭാഷാ വിവാദം എന്നിവ കത്തിച്ച് അനുകൂല സാഹചര്യം നിലനിർത്തുന്നതിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് സ്റ്റാലിൻ. ഈ വേളയിലാണ് പഴയ സഖ്യത്തെ അണ്ണാ ഡി എം കെ വീണ്ടും പുൽക്കുന്നത്. ഇടത് പാർട്ടികൾ, വി സി കെ എന്നിവരുമായി സഖ്യത്തിന് അണ്ണാ ഡി എം കെ ഇതിനിടയ്ക്ക് ശ്രമിച്ചിരുന്നു. ഈ രണ്ട് വിഭാഗവും ഡി എം കെ സഖ്യത്തിലുള്ളവരാണ്. മുന്നണി വൻ ശക്തിയായി നിൽക്കുമ്പോൾ വിഘടിച്ചു പോരാൻ ഇരുകൂട്ടരും തയ്യാറല്ല. നടൻ വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രിക്കഴകം സഖ്യവുമായും അണ്ണാ ഡി എം കെ ശ്രമിച്ചു. എന്നാൽ സ്വന്തം വഴി എന്ന നിലയ്ക്കാണ് ടി വി കെ മുന്നോട്ട് പോകുന്നത്. തുല്യ പ്രാധാന്യത്തോടെയുള്ള ചർച്ചകളാകാമെന്ന് ടി വി കെ വ്യക്തമാക്കിയെങ്കിലും അതിനോട് പളനിസ്വാമിക്ക് താല്പര്യമില്ല. പളനിസ്വാമിയും amitshahയും നടത്തിയ ചർച്ചയിലൂടെ തമിഴ്നാട്ടിൽ അണ്ണാ D M K B J P സഖ്യം വന്നുവെന്ന് പറയാനായിട്ടില്ല.
ഇനിയും തുടർ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. അണ്ണാമലയ്ക്ക് കേന്ദ്രത്തിൽ എന്തെങ്കിലും പദവി നൽകി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന ആവശ്യം അണ്ണാ ഡി എം കെ മുന്നോട്ട് വച്ചു എന്നാണ് വിവരം. എന്നാൽ അണ്ണാമലയെ മാറ്റുന്നത് തമിഴ്നാട്ടിലെ ബി ജെ പി പ്രവർത്തകരെ നിർജീവമാക്കുമെന്ന തോന്നലാണ് കേന്ദ്ര നേതൃത്വത്തിന്. ഈ വിഷയത്തിൽ പരിഹാരം കാണുക എന്നതാകും amitshahയുടെ മുന്നിലെ വെല്ലുവിളി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും കിട്ടിയില്ലെങ്കിലും ബി ജെ പിക്ക് സംസ്ഥാനത്ത് വോട്ട് കൂടിയിട്ടുണ്ട്. ഇതാണ് അണ്ണാമലയുടെ പ്ലസ് പോയിന്റ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ പിടിക്കാമെന്ന ആത്മവിശ്വാസവും അണ്ണാമലയ്ക്കുണ്ട്. Anna D M K B J P സഖ്യം തമിഴ്നാട്ടിൽ നിലവിൽ വന്നാൽ രാഷ്ട്രീയം മാറിമറിയും. ബി ജെ പി സഖ്യം ബി ജെ പി വിരുദ്ധ സഖ്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തിരിയും. ബി ജെ പി വിരുദ്ധ സഖ്യത്തിന്റെ മുഖമായി എം കെ സ്റ്റാലിൻ നിലയുറപ്പിച്ചു കഴിഞ്ഞു. ന്യൂനപക്ഷ വോട്ടുകൾ ഒട്ടും ചിതറാതെ സ്റ്റാലിൻ കൊണ്ടുപോകും. ഇതോടെ വെട്ടിലാകുന്നത് നടൻ വിജയാണ്. പ്രധാന കക്ഷികളുടെ പോരിനിടയിൽ സാന്നിധ്യമറിയിക്കാൻ വിജയ്ക്ക് സാധിച്ചില്ലെങ്കിൽ ടി വി കെ തകർച്ചയുടെ വക്കിലെത്തും. ശരത് കുമാർ, വിജയ്കാന്ത്, കമലഹാസൻ എന്നിവരുടെ ഗണത്തിലേക്ക് വിജയെയും തമിഴ് രാഷ്ട്രീയം കൂട്ടിച്ചേർക്കും. എന്നാലും തമിഴ് മണ്ണിൽ വിജയ് അടിപതറും. തമിഴ് മണ്ണിൽ ബി ജെ പിക്ക് ഇപ്പോൾ വലിയ രീതിയിൽ ഓരോ താമരകളും പൂത്തു വരികയാണ്. കാരണം സ്റ്റാലിൻ്റെ സർക്കാർ, സ്റ്റാലിൻ്റെ പോലീസ് അവിടെ സ്ത്രീകൾക്ക് ഒരു രീതിയിലുമുള്ള ഒരു സുരക്ഷയും ഒരുക്കുന്നില്ല എന്ന ബി ജെ പിയുടെ തന്ത്രപരമായ നീക്കം, അത് ബി ജെ പിയുടെ ആ ഒരു ലക്ഷ്യം തമിഴ്നാട്ടിലെ എല്ലാ സ്ത്രീകളുടെയും മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വയ്ക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അത് അണ്ണാമലയുടെ ഒറ്റ വീഡിയോയാണ്. അത് അന്ന് ചാട്ടവാറ് കൊണ്ട് annamalai ഒരു വ്രതമൊക്കെ എടുത്തിട്ട് അണ്ണാമലയുടെ വീടിൻ്റെ മുന്നിൽ ഒരു ഉപവാസമൊക്കെ നടത്തി ചാട്ടവാറ് കൊണ്ട് അടിച്ചത് തമിഴ് സ്ത്രീകളുടെ മനസ്സിൽ അത് നല്ല പോലെ പതിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ തമിഴ്നാട്ടിൽ വികസനം തൊട്ട് തീണ്ടിയിട്ടില്ല. സർക്കാരുകൾ ഫണ്ട് കൊടുക്കുമ്പോഴും, അതായത് കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുക്കുമ്പോഴും ആ ഫണ്ടുകൾ എവിടെ പോകുന്നു എന്നത് മറ്റൊരു ചോദ്യമാണ്. തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ പ്രധാന റോഡുകൾ, അതെല്ലാം തന്നെ തകർന്ന തരിപ്പണമായി കിടക്കുന്നു. വികസനമില്ല. വികസനം ഇന്ന് വരും അല്ലെങ്കിൽ നാളെ വരുമെന്നാണ് സ്റ്റാലിൻ സർക്കാർ പറയുന്നത് എന്നാണ് അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത്. വൃത്തിയില്ലായ്മയുടെ ഏറ്റവും വലിയൊരു പോയിന്റായി തമിഴ്നാട് മാറുമ്പോൾ ജനങ്ങൾ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആ ഒരു സംസാരത്തിൽ ഇക്കുറി വോട്ടുകൾ മാറി ചിന്തിക്കാൻ ജനങ്ങൾ തീരുമാനിക്കുമെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അണ്ണാ D M K B J പിയുമായി ഒരു കൈകോർക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഒരു അവരുടെ അണ്ണാ ഡി എം കെ സഖ്യം ഉണ്ടാവാനുള്ള ഒരു കാര്യത്തിലേക്ക് പോകുന്നത്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.